ഭാരത് അരിയെ മന്ത്രിമാർ ആക്ഷേപിക്കുന്നു, എന്നിട്ട് സപ്ലൈകോയിൽ വില കൂട്ടുന്നുവെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഉള്ളൂ. സപ്ലൈകോയിൽ ഇപ്പോഴത്തെ വില അനുസരിച്ച് മുപ്പത് രൂപ കൊടുക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാപനമായിട്ടുള്ള സപ്ലൈകോയിൽ അതിഭീകരമായ തോതിൽ വില വർദ്ധിക്കുക. അപ്പോഴും ഭാരത് അരി വിൽക്കാൻ വരുന്നവരെ തടസ്സപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഭാരത് അരി കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വിൽക്കണം എന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോ ഭക്ഷ്യമന്ത്രി പറയുകയാണ്, ഇത് മോദി അരിയാണ്, ഇത് രാഷ്ട്രീയ അരിയാണ്. മറ്റൊരു മന്ത്രി പറയുകയാണ്, റവന്യൂ മന്ത്രി പറയുകയാണ്, ഈ അരി വോട്ടിന് വേണ്ടിയുള്ള അരിയാണ്. പൊതുമാർക്കറ്റിൽ നാൽപ്പത്തഞ്ച് രൂപയും അമ്പത് രൂപയും വില വരുന്ന അരി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കേരളത്തിൽ ഭാരത് അരിയായി വിൽക്കുന്നതിനെ തടസ്സപ്പെടുത്തുകയാണ്, അതിനെ ആക്ഷേപിക്കുകയാണ്. അവരാണ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ കേരളത്തിൽ സപ്ലൈകോയിൽ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന അമ്പത്തഞ്ച് ശതമാനം സബ്സിഡി ഇപ്പൊ മുപ്പത്തഞ്ച് ശതമാനമായി കുറയ്ക്കാൻ തീരുമാനിച്ചു. സപ്ലൈകോയിലെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം വില വർദ്ധിക്കുകയാണ്. സർക്കാർ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ബാധ്യതപ്പെട്ടതാണ്, വിപണിയിൽ ഇടപെടാൻ ബാധ്യതയുള്ളവരാണ്. പൊതുമാർക്കറ്റിൽ ഭീമമായ വില വർദ്ധിക്കുമ്പോഴാണ് സപ്ലൈകോ പോലുള്ള സ്ഥാപനങ്ങളുടെ പ്രസക്തി വർദ്ധിക്കുക. അവരുടെ ഡ്യൂട്ടിയാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ. അതിനു പകരം പൊതുമാർക്കറ്റിൽ ഭീകരമായ വില വർദ്ധിക്കുമ്പോൾ സർക്കാരിന്റെ മാധ്യമങ്ങളിൽ സ്ഥാപനങ്ങളിലെല്ലാം വില വീണ്ടും കൂട്ടുകയാണ്. ഇതുപോലെ ജനവിരുദ്ധമായൊരു സർക്കാർ നമ്മുടെ കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. മന്ത്രി പറയുന്നത് സാധാരണക്കാരനെ ബാധിക്കില്ല. സാധാരണക്കാരനെ അല്ലെങ്കിൽ പിന്നെ ആരാണ് ബാധിക്കുന്നത്? എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർദ്ധിക്കും. സപ്ലൈകോയിലെ വില വർധനവ് പൊതുമാർക്കറ്റിൽ വീണ്ടും വില കൂടാൻ കാരണമാവും. അതൊരു സാധാരണ ന്യായമാണ്. സപ്ലൈകോയിൽ വില കൂടുമ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ കച്ചവടക്കാർ വില കൂട്ടും എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതായത് നരേന്ദ്രമോദി സർക്കാർ നൽകുന്ന അരി, റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന അരി, ഞാൻ ഭാരത് അരിയെ കുറിച്ചല്ല, മോദി സർക്കാർ നൽകുന്ന അഞ്ച് കിലോ അരി കേരളത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർക്ക് സൗജന്യ നിരക്കിൽ ലഭിക്കുന്ന അഞ്ച് കിലോ അരി നമ്മുടെ നാട്ടിൽ പട്ടിണി കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് സംസ്ഥാനം വിതരണം ചെയ്യുന്ന അരി ഇരുപത്തൊമ്പത് രൂപയും സബ്സിഡി കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതും പോരാഞ്ഞ് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ അരി കൊടുക്കാൻ ഭാരത് അരി എന്ന് പറഞ്ഞ അരി വരുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുന്നത് എന്തിനാണ്? ഒരു വശത്ത് സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ വില വർദ്ധിപ്പിക്കുക, അതുവഴി ഓപ്പൺ മാർക്കറ്റിൽ വിലക്കയറ്റത്തിന് കാരണമാവുക.
എന്നിട്ട് വലിയ ന്യായം പറയുകയാണ്, ഇത് പാവങ്ങളെ ബാധിക്കില്ല, ഞങ്ങൾ പാവപ്പെട്ടവരുടെ സർക്കാരാണ്. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. എല്ലാ രംഗത്തും കേരളം ജനവിരുദ്ധ നയങ്ങളാണ് തുടരുന്നത്. മുഷ്കും ധിക്കാരവുമാണ് സർക്കാരിന്റെ മുഖമുദ്ര. ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പുതുതായി നിർമ്മിച്ചിട്ടുള്ള ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതോടനുബന്ധിച്ച് മാനേജ്മെന്റ് അവിടെ ഒരു ഗണപതി ഹോമം നടത്തി. നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥാപനങ്ങളിലും, അത് I S R O ആയാലും അതുപോലുള്ള എല്ലാ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും ഒരു നല്ല കാര്യം നടക്കുമ്പോൾ ഒരു ഗണപതി ഹോമം പതിവുള്ളതാണ്. അതിന് ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാരങ്ങളുമായിട്ട് അതിനെ കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. കുറ്റ്യാടിയിലെ ഒരു മുസ്ലിം സഹോദരനും ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു ഗണപതി ഹോമം നടത്തിയതിനെതിരെ പരാതി പറഞ്ഞിട്ടില്ല. കുറ്റ്യാടിയിലും പരിസരത്തുമുള്ള ഏതെങ്കിലും ഒരു മതന്യൂനപക്ഷ സഹോദരനോ സഹോദരിയോ ഈ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ല. സി പി എമ്മിൽ ഈ അടുത്ത കാലത്ത് ചേർന്ന പി എഫ് ഐ, മുൻ പി എഫ് ഐക്കാരായിട്ടുള്ള ആൾക്കാരാണ് അവിടെ വന്ന് ബഹളം വെച്ചത്. ഡിവൈഎഫ്ഐ നിറഞ്ഞിരിക്കുകയാണ് ഇപ്പൊ പി എഫ് ഐക്കാരെ കൊണ്ട്. സംസ്ഥാനത്ത് പി എഫ് ഐ നിരോധിച്ചതിന് ശേഷം ഡിവൈഎഫ്ഐയിലേക്ക് അവർ ചേക്കേറി. അതാണ് മലബാറിലുള്ള തർക്കം തന്നെ. ലീഗിലേക്ക് ചേക്കേറുന്നവരും ഡിവൈഎഫ്ഐയിലേക്ക് ചേക്കേറുന്നവരും. അങ്ങനെ ഡിവൈഎഫ്ഐയിലേക്ക് ചേക്കേറിയ പി എഫ് ഐക്കാർ ബഹളം വെച്ചതിനെ തുടർന്ന് ആ മാനേജരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടു, പ്രിൻസിപ്പാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇതെന്തൊരു സാമാന്യ നീതിയാണ് കേരളത്തിൽ നടക്കുന്നത്. ധിക്കാരപരമായ സമീപനമാണിത്. ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് എല്ലാ കാര്യങ്ങളിലും ശ്രമിക്കുന്നത്. ജനങ്ങൾ വറുതിയിലും പട്ടിണിയിലും പൊറുതിമുട്ടുമ്പോഴാണ് ഇത്തരം നിലപാടുകൾ സർക്കാർ എടുക്കുന്നത്. അഴിമതി സാർവത്രികമായി. ഇപ്പൊ കേൾക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബാംഗ്ലൂരിലെ സ്ഥാപനത്തിൽ മാത്രമല്ല പുറത്തും ഇടപാടുകളുണ്ട് എന്നാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കും കൈക്കൂലി വാങ്ങാൻ, മാസപ്പടി വാങ്ങാൻ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. യാതൊരു നീതിയുമില്ലാതെയാണ് മാസപ്പടി വാങ്ങിയിരിക്കുന്നത്. അന്വേഷണം തടസ്സപ്പെടുത്താൻ വീണ്ടും ഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കുക. കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും എല്ലാം പോവുകയാണ്. കേരള ഹൈക്കോടതിയിൽ പോയവര് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് K S I D C ആണ് പോയത്. എന്തിനാണ് അവർ കോടതിയിൽ പോയിരിക്കുന്നത്? അവരെന്തിനാണ് കോടതിയിൽ പോകുന്നത്? കെ എസ് ഐ ഡി സിക്ക് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ബാധ്യതയേ ഉള്ളൂ. കേസ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരധികാരവുമില്ല. സ്വകാര്യ വ്യക്തികൾ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ വ്യഗ്രതയാണ് K S I D C ഈ കേസിന്റെ കാര്യത്തിൽ കാണിച്ചിരിക്കുന്നത്. അവർക്കെന്താ കാര്യം? കെ എസ് ഐ ഡി സിയിൽ എത്ര ശതമാനം ഷെയർ ബന്ധപ്പെട്ട വ്യക്തികൾക്കുണ്ട് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് മറുപടി പറഞ്ഞാൽ പോരെ? കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിൽ എന്താണ് ബന്ധം? അതിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ റോൾ എന്താണ്? എന്തുകൊണ്ടാണ് കെ എസ് ഐ ഡി സിയിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നവരെല്ലാം റിട്ടയർമെന്റ് കഴിയുമ്പോൾ അവരെല്ലാം ഇത്തരം സ്ഥാപനങ്ങളിൽ എം ഡിമാരാവുന്നത്? കെ എസ് ഐ ഡി സിയിലും സർക്കാരിന്റെ വ്യവസായ വകുപ്പിലും ഉന്നത സ്ഥാനങ്ങളിലിരുന്ന പല ആളുകളും മാസപ്പടി വാങ്ങുന്ന കമ്പനികളിൽ പിന്നീട് എം ഡിമാരും അതുപോലെ ഉന്നത പദവികളിൽ എത്തുകയാണ്. ഇതാർക്കാണ് അറിയാത്തത്? ഇതെല്ലാം പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിയും നടത്തുന്ന ഭീകരമായ കൊള്ളയ്ക്ക് വേണ്ടിയാണ്. അതിനെക്കുറിച്ച് പാർട്ടി തന്നെ ഒരു നിലപാട് പറയാൻ പറ്റാത്ത നിലയിലായിരിക്കുന്നു. ജനങ്ങൾ വളരെയധികം പൊറുതിമുട്ടുകയാണ്. കേരള പദയാത്ര ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്. അതിന് നല്ല പിന്തുണയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കോൺഗ്രസിന്റെ പരിപാടി പൊളിഞ്ഞ് പാളീസായി എന്നാണ് മാധ്യമപ്രവർത്തകർ തന്നെ പറയുന്നത്. കോൺഗ്രസ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച പിന്നെ എന്താ സമരാഗ്നി ഒരു നനഞ്ഞ പടക്കമായി എന്നാണ് പറയുന്നത്. അതിനാളുമില്ല, യാതൊരു തരത്തിലുള്ള പിന്തുണയും അതിന് ലഭിക്കുന്നു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവുകയാണ്. കേരളം കോൺഗ്രസിന്റെ കാലം കഴിയുകയാണ് കേരളം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ കാലം കഴിയുമ്പോൾ ബി ജെ പി ആണ് ആ സ്ഥാനത്തേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യമാണ് ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത്. കോൺഗ്രസ് അവരുടെ വഞ്ചനാപരമായ നിലപാട് തുടരുന്നതോടുകൂടി ദേശീയ തലത്തിൽ സംഭവിക്കുന്നത് തന്നെയാണ് കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത്. മതന്യൂനപക്ഷങ്ങൾ വ്യാപകമായി കോൺഗ്രസിനെ കൈവിടുന്നു. ഇന്ന് കാലത്ത് ഞങ്ങൾ നടത്തിയിട്ടുള്ള മാളയിൽ നടത്തിയിട്ടുള്ള സ്നേഹസംഗമത്തിൽ സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള ആൾക്കാരാണ് വന്നത്. വലിയ പിന്തുണയാണ് കേരള പദയാത്രയ്ക്ക് ലഭിക്കുന്നത്. കേരള പദയാത്ര ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയാണ്. പിണറായി വിജയന്റെ യാത്ര പോലെ മാസപ്പടിക്കാരുടെയും പാറമട ഉടമകളുടെയും അതുപോലെ തന്നെ കള്ളപ്പണ ഇടപാടുകാരുടെയും സങ്കേതങ്ങളിലേക്കല്ല കേരള പദയാത്ര പോയിട്ടുള്ളത്. കേരള പദയാത്ര ജനങ്ങളുടെ അടുത്തേക്കാണ് പോയത്. ഇന്ന് പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, കരുകുട്ടിയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. അതിനുശേഷം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷനായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ശ്രീ ഫ്രാൻസിസ്, അദ്ദേഹം ഇടതുപക്ഷ ബന്ധം അവസാനിപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇന്ന് അംഗത്വമെടുക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. സംസ്ഥാനത്ത്
बोलो भारत माता के।
സ്വാഗതം.
സപ്ലൈകോയുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ സാധനങ്ങൾ ഇല്ലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം ഇന്ന് വില കൂട്ടാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ ബാധ്യതയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ധനവകുപ്പുമായിട്ട് ബജറ്റ് സമയത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനെ ജനങ്ങളെ ഈ രീതിയിൽ ബാധിക്കുന്ന വിഷയങ്ങളെ ബി ജെ പി എങ്ങനെയാണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, സപ്ലൈകോയിൽ നേരത്തെ തന്നെ സർക്കാർ സപ്ലൈകോയിൽ ഒരു സഹായവും ചെയ്തിരുന്നില്ല എന്നുള്ള മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ സപ്ലൈകോ പൂർണ്ണമായിട്ടും പൂട്ടിക്കാനുള്ള നടപടിയാണ് ഈ സർക്കാരിന്റെ നടപടിയിലൂടെ വരാൻ പോകുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സപ്ലൈകോ ഇങ്ങനെ വില വർദ്ധിപ്പിക്കുകയും ഭാരത് അരി വേണ്ട എന്ന് പറയുകയും ചെയ്യുന്നതിന് പിന്നിൽ വർഷങ്ങളായി നടക്കുന്ന ആന്ധ്ര മുതലായ സംസ്ഥാനങ്ങളിലെ അരി ലോബിയുമായി ചേർന്നുള്ള വലിയ കമ്മീഷൻ ഇടപാടുണ്ട്. വലിയ കമ്മീഷൻ ഇടപാടാണ് അരി ഇടപാടിൽ നടക്കുന്നത്. പൊതുമാർക്കറ്റിൽ അരിക്ക് വില കൂടുന്നതിന് കാരണമാവുന്നത് ഈ കമ്മീഷൻ ആന്ധ്ര അരി ലോബിയുമായി ചേർന്ന് സർക്കാരുകൾ നടത്തുന്ന കൊള്ളയാണ്. ഇതിപ്പോ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അരി കിട്ടാതാവുമ്പോൾ ജനങ്ങൾ പൊറുതി മുട്ടും. അപ്പൊ പിന്നെ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ആന്ധ്രയിൽ നിന്നും മറ്റും അരി ഇറക്കും. അതിന് യാതൊരു ടെൻഡർ മാനദണ്ഡങ്ങളും ഒന്നും പരിശോധിക്കാതെ അതാണ് ഇവർ ചെയ്യുന്നത്.
റേഷൻ അരിയാണ് കൊടുക്കുന്നതെന്നൊരു വ്യാപകമായ പ്രചരണമാണ് നടക്കുന്നത്. അതിനെ എങ്ങനെയാണ് ബി ജെ പി കാണുന്നത്, ഈ ഭാരത് അരി എന്ന് പറയുന്നത്?
വ്യാപകമായ പ്രചരണം എന്ന് പറഞ്ഞാൽ ആര് നടത്തുന്ന പ്രചരണം? ജനങ്ങളാരും അരി വാങ്ങി ഇവിടെ നോട്ട് മാറ്റി കിട്ടുന്നതിനേക്കാളും വലിയ ക്യൂ ആയിരുന്നു. വാങ്ങിയവരെല്ലാം പറയുന്നത് ഞങ്ങൾക്ക് വീണ്ടും വേണം, പത്ത് അഞ്ഞൂറ് ഔട്ട്ലെറ്റ് വേണം. എന്റെ ഓഫീസിൽ ദിവസവും ഇത് എങ്ങനെ സംഘടിപ്പിക്കും, ഈ ഔട്ട്ലെറ്റ്സ് എങ്ങനെ സംഘടിപ്പിക്കും, ആൾക്കാരെ വിളിച്ചോണ്ടിരിക്കും ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ. അതുകൊണ്ട് ഇതൊക്കെ വ്യാപകമായ പരാതികൾ പറഞ്ഞ സഖാക്കൾ പറയുന്നതാണ്, വേറെ ആരും പറയുന്നില്ല. അവര് തന്നെ പോയിട്ട് വാങ്ങുകയും ചെയ്യും. ആദ്യം അവരായിരിക്കും തിന്നുന്നത്. പാവങ്ങൾക്ക് ഒരു ആശ്വാസമാണിത്. എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്?
അല്ല, അങ്ങ് ഈ ഇലക്ട്രിക് ബോർഡിനെ കുറിച്ച് സുപ്രീം കോടതി വിധി എന്താ അഭിപ്രായം?
അത് ഇരുന്ന് ഇരുന്ന് ചോദിച്ചു. ഇതൊക്കെ അത് വലിയ വലിയ കാര്യങ്ങൾ അവിടെ പറയും, സെൻട്രൽ പറയും.
അല്ല, കർഷക സമരത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
അതൊക്കെ അവര് പറയേണ്ടതാണ്, ഇവിടെ എല്ലാ കാര്യങ്ങളല്ല, എല്ലാം അവിടെ ഡൽഹിയിൽ പറയും. ഞാനൊരു ചെറിയ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് മാത്രം.
അല്ല, ഭാരത അരി ഈ റേഷൻ കടയിൽ കൊടുക്കുന്ന അരിയല്ലേ? പത്ത് രൂപ തൊണ്ണൂറ് പൈസ കിട്ടുന്ന അരിയാണ് ഭാരത്.
ഇതൊരു ക്യാപ്സൂളാണ്. നല്ല ഒന്നാം തരം പോഷക സമൃദ്ധമായ അരിയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്.
അല്ല, ജനങ്ങൾ പറയുന്ന മട്ടയാണോ കൊടുക്കുന്നത്? മട്ട അരിയാണോ കൊടുക്കുന്നത്?
ജനങ്ങളെ വാങ്ങിക്കഴി വാങ്ങിക്കഴി എഫ് സി എന്ന് പറയുന്ന അരി എങ്ങനെയാ
എഫ് സി ഐന്ന് വാങ്ങുന്ന അരിയല്ലേ കൊടുക്കുന്നത്? ഉള്ള വസ്തുനിഷ്ഠമായിട്ട് അങ്ങ് പറഞ്ഞാൽ ഉപകാരം.
സർക്കാർ പറയട്ടെ, ഭാരത് അരി റേഷൻ കടകളിൽ വിൽക്കുന്ന അരിയാണെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും?
ഇതാണോ എന്നാണ് എന്റെ ചോദ്യം.
അല്ലേ, സോഷ്യൽ മീഡിയ പറയുന്നത് നോക്കിയിട്ടല്ലല്ലോ മറുപടി പറയണ്ടത്. ഉത്തരവാദപ്പെട്ട ആരെങ്കിലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ മറുപടി പറയും. കേരളത്തിലെ ഭക്ഷ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഏതെങ്കിലും ഒരു പാർട്ടി നേതാക്കളോ
ഇതാരാ വിതരണം നടത്തുന്നത്? എവിടെ?
ആരാണെന്ന്
ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ ഭാഗത്തൊന്നും ഈ ഭാരതേരി വന്നിട്ട് തൃശ്ശൂര് തൃശ്ശൂര് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലേ?
അതിനുവേണ്ടി അവിടെ മാത്രമാണ് വിതരണം നടത്തുന്നത്.
അങ്കമാലി വരുന്നുണ്ട് കേട്ടോ, എല്ലായിടത്തും വരട്ടെ. നിങ്ങളെല്ലാം കരിയാട്ടുണ്ട് വന്നില്ലേ?
വന്നോ? അല്ല, നമ്മ എവിടെയത് ആരെ കൊടുക്കണേന്നൊന്ന് അങ്ങൊന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മേടിക്കാലോ.
വന്നോട്ടെ. ആര് കൊടുത്താലെന്താ, അരി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടിയാ പോരെന്ന്.
അല്ല, അത് ഞങ്ങൾക്ക് മേടിക്കാൻ എവിടെയത് കൊടുക്കണേ?
നിങ്ങളിപ്പോ ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോ ഈ കടയിൽ പോയി വാങ്ങുന്ന നാപ്പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന അരി, സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നാപ്പത്തൊമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന അരി ഏത് കമ്പനിയാണ് വിൽക്കുന്നത്, ആരാണ് നിങ്ങളെ കൊണ്ട് വിൽക്കുന്നതെന്ന് പറയുന്നത്?
ആരാ കൊടുക്കണേ? പൊതുമേഖലയിലാണോ കൊടുക്കണേ? സഹകരണ സംഘമാണോ കൊടുക്കണേ?
ഇതിന് കൃത്യമായിട്ട് എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്. ഇത് ആരാണ് വിതരണം ചെയ്യുന്നത്, ഏത് ഏജൻസിയാണ് കൊടുക്കുന്നത്, എല്ലാം വന്നിട്ടുണ്ട്.
ഒരു മൂന്ന് നാല് മാസത്തിന് കൂടുതൽ ഉണ്ടാകോ? മൂന്ന് നാല് മാസത്തേക്കുള്ളിൽ ഭാരത അരി ഉണ്ടാവും, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഉണ്ടാകുമോ?
സാർ ഈ ക്യാപ്സൂൾ ഇങ്ങനെ എന്നോട് ചോദിച്ചു,
അല്ല, തെരഞ്ഞെടുപ്പ് വരെയല്ലേ ഉണ്ടാവുക ചോദ്യം.
ഇതൊക്കെ അവിടെ നിന്ന് വരുന്ന ക്യാപ്സൂൾ.
എന്നാണ് ആ ചോദ്യം. ആ ചോദ്യം അത്രേ ഉള്ളൂ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെയല്ലേ ഉണ്ടാവുക എന്നുള്ളതാണ് ചോദ്യം.
ഞങ്ങൾക്ക് അങ്ങിൽ നിന്നുള്ള വിവരം കിട്ടണം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
സംസ്ഥാന പ്രസിഡന്റാ ഒരു കേന്ദ്ര ഭരണകക്ഷിയുടെ, അങ്ങ് പറയണത് ഞങ്ങൾ വിശ്വസിക്കും. അതുകൊണ്ടല്ലേ ചോദിക്കണത്.
സാറേ, കോവിഡ് വന്നപ്പോഴേ ഒരു നയ പൈസയുടെ ഗുണം നിങ്ങളെ പാർട്ടി ഇവിടെ ചെയ്തിട്ടില്ല. അരി കൊടുത്തു,
ഇപ്പൊ ഞാൻ ആ പാർട്ടിയായോ? അപ്പൊ അതാരാ പറഞ്ഞ?
അരിയും കൊടുത്തില്ല, മരുന്നും കൊടുത്തില്ല, വാക്സിൻ കൊടുത്തില്ല. മുഖ്യമന്ത്രി വന്നിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ആടിനെ ആടിനെ രണ്ട് കയറ് കൊണ്ട് കെട്ടണം, പട്ടിക്ക് വെള്ളം കൊടുക്കുമ്പോൾ പാത്രം കമത്തി വെക്കണം, ഇതൊക്കെയാ ഉപദേശം.
ആ, ഫ്രാൻസിസ് വന്നിരുന്നായിരിക്കുമല്ലോ
ഒരു നയ പൈസയുടെ ഗുണം മുഖ്യമന്ത്രി ചെയ്തിട്ടില്ല. മോദി അരി കൊടുത്തു, പെണ്ണുങ്ങൾക്കെല്ലാം അഞ്ഞൂറ് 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 കൊടുത്തു, രണ്ട് ഡോസ് വാക്സിനും ഒരു ബൂസ്റ്റർ ഡോസ് വാക്സിനും ഫ്രീ ആയിട്ട് കൊടുത്തു, എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും മരുന്ന് കൊടുത്തു, ഉച്ചക്കഞ്ഞി സ്കൂൾ മുടങ്ങിയപ്പോഴും വീട്ടിൽ കൊടുത്തു, പോഷണ അഭിയാൻ അംഗനവാടികളിൽ കുട്ടികൾ പോവാതിരുന്നപ്പോ അവരുടെ അമ്മമാർക്ക് കൊണ്ട് കൊടുത്തു. എല്ലാം മോദി ചെയ്തു. പിണറായി വിജയൻ ആറു മണിക്ക് വന്ന് നല്ല കുപ്പായൊക്കെ ഇട്ട് ഇത്രയും ഉപദേശങ്ങൾ, ഇത് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് മോദി അന്ന് പറഞ്ഞു എല്ലാവർക്കും ഗരീബ് കല്യാൺ അന്നയോജന അരി കൊടുക്കും. അത് അഞ്ചു വർഷത്തേക്ക് മോദി നീട്ടി, ഇലക്ഷൻ നോക്കിയിട്ടല്ല, ഇനിയും കൊടുക്കും.
അല്ല, ഞാനേ
ദാരിദ്ര്യം ഇരുപത്തഞ്ച് കോടി ആളുകൾ ദാരിദ്ര്യക്ക് മുകളിലായി. ഇത്രയും ഒരു ചെറുങ്ങി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പതിമൂന്ന് ശതമാനം ആളുകൾ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ ദാരിദ്ര്യക്ക് മുകളിലാവുന്നത് ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണ്. സാർ, ലോകം എല്ലാം അംഗീകരിച്ചു. ചൈനക്കാരനടക്കം പേടിച്ചിട്ട് നിൽക്കുകയാണ്. വെറുതെ ഈ ദേശാഭിമാനി ഒന്നും പറഞ്ഞു
അല്ല ഞാൻ അതായിക്കോട്ടെ, ഞാനേ അല്ല, ഈ പ്രകൃതി ഏ, പ്രകൃതിക്ഷോഭം ഉണ്ടായി.
അല്ല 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 അല്ല
അല്ല, ഒരു ഒരു വാക്ക് ഒരു വാക്ക് ഒരു വാക്ക് പ്രകൃതിക്ഷോഭം ഉണ്ടായി.
അല്ല
ആ അരിക്ക് കാശ് മേടിക്കില്ല പുറത്ത് പുറത്ത്.
ഇല്ല, ഒന്നുമില്ല സാർ, അതൊക്കെ വെറും ക്യാപ്സൂളാണ്.
ആ ഒരു ക്യാപ്സൂളല്ല.
അല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
പിന്നെ വേറെ ഒരു ഒരു സംശയം ഒരു
ഒരാൾ തന്നെ ചോദിച്ചത്
ആ എന്ത് ചെയ്യാൻ?
സംശയം ഒരു സംശയം ഒരു സംശയം.
അല്ല അല്ല അല്ല, ഈ പ്രസിഡന്റെ, ഈ സ്ഥാനാർത്ഥി ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം
ആ പ്രസിഡന്റ്,
സാറേ, സാറ് കുറെ ചോദിച്ചല്ലേ.
അല്ല ഈ സ്ഥാനാർത്ഥി ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നാണ് ഉണ്ടാവുക?
അല്ലല്ല, ഒറ്റ കാര്യം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകാതെ ഉണ്ടാവും. ആരും പ്രഖ്യാപിക്കും.
ആ, അല്ല, അങ്ങനെയല്ല, ഈ പറഞ്ഞ പി സി ജോർജിനെ പത്തനംതിട്ട കൊടുക്കാനുള്ള ഒരു തീരുമാനമൊക്കെ ഉണ്ടോ?
അല്ല, അതൊക്കെ ഞാനിവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പണി പോകും. പാർട്ടിക്കൊരു നയമല്ലേ, ഒരു തീരുമാനമല്ലേ.